പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യങ്ങൾ പറയുകയാണ്, നീ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നീ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. അത് സ്വീകരിച്ച് സ്നാനം സ്വീകരിക്കാതെ അതിനെ തള്ളിക്കളയുന്നവൻ ശിക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുന്നവന് ചില അടയാളങ്ങളുണ്ടാവും. അവൻ പാമ്പുകളെയും തേളുകളെയും കയ്യിലെടുത്താലും അവന് അപകടം സംഭവിക്കുകയില്ല. നിങ്ങളിന്നൊന്ന് ഈ വചനം ഒന്ന് വായിക്കണം. അപ്പോ ഇങ്ങനെ ഒരു വച ഒരു വലിയൊരു ആഹ്വാനവുമായിട്ടാണ് നമ്മളെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നുകൊണ്ട്, നമ്മൾക്ക് കൃപ തന്നുകൊണ്ട്, നമ്മളെ ശിഷ്യനായിട്ട് പാപ ആയിരുന്ന അവസ്ഥയിൽ നിന്ന് വേർതിരിച്ച് ശിഷ്യനായിട്ട് വിളിച്ച് ചേർത്ത് നിർത്തി നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് സധൈര്യം സുവിശേഷം പ്രസംഗിക്കാനാണ്. ഈ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കുന്നവന്റെ ഉള്ളിൽ മാനസാന്തരം സംഭവിക്കും. അവൻ ഇതുവരെ നടന്ന വഴി തെറ്റാണെന്നുള്ളൊരു ബോധ്യം അവനുണ്ടാവും. അവൻ എന്ത് ചെയ്യും? ശരിയായ വഴിയെ നടക്കാനായിട്ട് ആരംഭിക്കും. അന്നേരം സംഭവിക്കുന്നതാണ് പരിശുദ്ധാത്മാവിലുള്ള അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ സ്നാനം. പിന്നെ സഭയുടെ പ്രത്യക്ഷമായ ചില സ്നാനങ്ങൾ, മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന, ഇതൊക്കെ. അപ്പോഴവൻ യഥാർത്ഥത്തിലൊരു ദൈവപുത്രനായി മാറുകയാണ്. ഇങ്ങനെ നമ്മൾ ഇന്നൊരു ദൈവപുത്രനാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്ന ആ പാപത്തിൽ മുഴുകി ജീവിക്കുന്ന മറ്റ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയൊക്കെ ആ ദൈവപുത്ര സ്ഥാനത്തേക്ക് കൈപിടിച്ച് നടത്താനുള്ള ഒരു ഒരു വിലപ്പെട്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പൊ അത് അങ്ങനെ ഒരു ആ ഒരു ഉത്തരവാദിത്വം നിറവേറ്റുമ്പോൾ നമ്മുടെ ജീവനൊക്കെ ചിലപ്പം പോയെന്ന് വരും, ചിലപ്പോൾ കൈ കണ്ടി കണ്ടില്ലെന്ന് വരും, ചിലപ്പോൾ തല കണ്ടില്ലെന്ന് വരും, ചിലപ്പോൾ നാവ് അറക്കപ്പെട്ടെന്ന് വരും. ഒറീസയിൽ മതപീഡനം ഉണ്ടായിക്കൊണ്ടിരുന്ന കാലത്ത് ഒരു പെന്തക്കോസ്ത് മിഷണറീനെ അവിടെയുള്ളൊരു ഒരു ഒരു വ്യക്തിയെ കഴുത്തോളം പിന്നെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് തല മാത്രം വെളിയിലിട്ടിട്ട് പിന്നെ തലയ്ക്ക് അടിച്ചു കൊന്നതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുപോലത്തെ നിരവധി പീഡനങ്ങൾ. അപ്പോൾ ഭയന്നുകൊണ്ട് എടുക്കേണ്ട ഒന്നല്ല. ഇവിടെ ഇതിന് ഈ അടുത്ത കാലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം ഇവിടെ ആരാ മതപരിവർത്തനം നടത്തുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി. ഇവിടെ ആരെയും മത മതപരിവർത്തനം ഒന്നും നടത്തുന്നില്ല. സത്യം, യഥാർത്ഥ വഴി എന്താണ്, യഥാർത്ഥ സത്യം എന്താണെന്ന് നമ്മൾ ലോകത്തെ ഓരോ മനുഷ്യനെയും ബോധിപ്പിച്ചു കഴിയുമ്പോൾ അവൻ തെരഞ്ഞെടുക്കുന്ന വഴിയാ അത്. അവൻ അവന് അവന് സ്വയം തോന്നിയിട്ട് ചെയ്യുന്ന. നമുക്കാരെങ്കിലും നിർബന്ധിച്ച് മതം മാറ്റാൻ പറ്റുമോ? വിശ്വാസത്തിലേക്ക് ഒരാളെ നയിക്കാൻ പറ്റുമോ? പണ്ട് പിന്നെ ചില മിഷണറിമാരൊക്കെ കേരളത്തിലാണെങ്കിലും വന്നിട്ട് കുറെ പേരെയൊക്കെ ഈ പിന്നെ വീട് വെച്ച് കൊടുത്തു, പൈസ കൊടുത്തു ഒക്കെ മതം മാറ്റി. പക്ഷെ അവർക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം എന്നാണെന്നറിയോ? അവര് വിശ്വാസം പകർന്നു കൊടുത്തില്ല. അതുകൊണ്ട് അങ്ങനെ കുറെ വിഭാഗങ്ങൾ ഇന്നും ഈ എന്നാ പറയണ്ടേ, ഈ പിന്നെ കലക്കവെള്ളത്തിന് മുഴുവൻ മലവെള്ളത്തിന്റെ മുകളിലൂടെ ഒഴുകുന്ന ചകിരി ഒഴുകി പോകുന്ന പോലെ, ഏഹ് ഈ ചകിരിയൊക്കെ ഒഴുകി പോകുന്ന കാണുമ്പോൾ ചിലർ വിചാരിക്കും അത് തേങ്ങയാണെന്ന്. സത്യം പറഞ്ഞാൽ അത് തേങ്ങയല്ല, അത് ചകിരിയാണ്. അപ്പം ഒന്നുമില്ലെന്നുള്ളത് അർത്ഥം. അപ്പൊ ഇങ്ങനെ എങ്ങനെ ഒരു ക്രിസ്ത്യാനിയുടെ പേരും സ്വീകരിച്ച് ഇങ്ങനെ ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആളുകളെ കിട്ടിയതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. രക്ഷ പ്രാപിക്കുന്നവൻ, സത്യം തിരിച്ചറിയുന്നവൻ, ആ സത്യത്തിന്റെ ആ വഴിയെ നടക്കാൻ തുടങ്ങുന്ന, സത്യത്തിന്റെ ആ മാർഗത്തിലേക്ക് നമ്മളെ നയിക്കാനായിട്ട് ഉള്ള ആ ദൈവത്തെ നമ്മൾ സ്വീകരിക്കണം. അപ്പൊ അവന്റെ ആത്മാവിൽ അവൻ രക്ഷകനായിട്ട് ക്രിസ്തുവിനെ സ്വീകരിക്കും. പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടും.